ഏകദേശം 80 കോടിയോളം വരുന്ന കേരളത്തിന്റെ അതിനു മുമ്പ് അതിനുശേഷം അത്തരത്തിലൊരു ക്രൈം നടന്നിട്ടില്ല. അധികം ഒന്നും പഠനമോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്ത 2-3 ആൾക്കാർ, അതിൽ തന്നെ ഒരാൾ കേരളം മുഴുവൻ യാത്ര ചെയ്ത് അതിന് പറ്റുന്ന ഒരു ഇടം കണ്ടെത്തി അവിടെ ക്യാമ്പ് ചെയ്ത് ഒരു വിരലടയാളം പോലും അവിടുന്ന് അവർക്ക് ബാക്കി വെക്കാതെയാണ് അവരത് പോയത്.
ബാക്കി വെക്കാതെയാണ് അവരെ ക്രൈം.
അത് നമ്മളെ ധൂം എന്ന് പറഞ്ഞ സിനിമയാണ് ഒരു പ്രചോദനമായിട്ടുള്ളത്.
ചേലേമ്പ്ര ബാങ്ക് കവർച്ച എന്ന പുസ്തകം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള സെയ്ഫ് മുഹമ്മദാണ് നമ്മുടെ കൂടെയുള്ളത്. മാതൃഭൂമിയുടെ ടോപ്പ് 10 ബെസ്റ്റ് സെല്ലറിൽ വന്നിട്ടുള്ള പുസ്തകമാണിത്. സാർ, എങ്ങനെയാണ് ഈ പുസ്തകത്തിലേക്കുള്ള വരവ്?
ആക്ച്വലി ഇതിൻ്റെ ഒറിജിനൽ വേർഷൻ വന്നിട്ടുള്ളത് ഇംഗ്ലീഷിലാണ്, ഇന്ത്യാസ് മണി ഹൈസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ള നിരുപൻ ഭട്ടാചാര്യാണ് അത് എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകം വരാനുണ്ടായ ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാങ്ക് കവർച്ചയുടെ ആ ഒരു ക്രൈമിൽ ഉണ്ടായിട്ടുള്ള അതിൻ്റെ ഒരു ഗ്രാവിറ്റി മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ബാങ്ക് മോഷണങ്ങളിൽ, ബാങ്ക് കവർച്ചകളിൽ ഒന്നാണിത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇത്തരം ക്രൈം ത്രില്ലറൊക്കെ എഴുതുന്ന ഒരു എഴുത്തുകാരനും അതുപോലെ ഒരുപാട് TV ഷോകളൊക്കെ സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള, എഴുതുകയും സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള അനിർബൻ ഭട്ടാചാര്യ എന്ന് പറഞ്ഞ അദ്ദേഹം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും അങ്ങനെ അതിനെക്കുറിച്ചൊരു പുസ്തകം എഴുതണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് നമ്മളെ കേരളത്തിലെത്തുകയും ഇപ്പോൾ ADGP ആയിട്ടുള്ള വിജയൻ സാറുമായിട്ട് സംസാരിക്കുകയാണ് ഉണ്ടായത്. വിജയൻ സാറാണ് നേരത്തെ മലപ്പുറം SP ആയിരുന്ന സമയത്ത് ഈ കവർച്ച നടന്ന സമയത്ത് ഇതിൻ്റെ പിന്നിലുള്ള ആളുകളെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അത് അന്വേഷിച്ചതും അതിനുള്ള ടീം രൂപീകരിച്ചതും ഒക്കെ ചെയ്ത സാറാണ്. അപ്പോൾ ADGP സാറിനെ വന്ന് കണ്ടതിന് ശേഷം, അന്ന് ആ പുസ്തകം എഴുതുന്ന സമയത്ത് അദ്ദേഹം IG ആണ്. അപ്പോൾ അദ്ദേഹത്തെ വന്ന് കണ്ടതിന് ശേഷം ആ പുസ്തകത്തെക്കുറിച്ച് എഴുതാനുള്ളൊരു തീരുമാനം വന്ന സമയത്ത് ഇത് നടന്നത് കേരളത്തിലാണ്, ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന ആ ക്രൈം ചെയ്ത ആളുകളൊക്കെ തന്നെ മലയാളികളാണ്, പോലീസുകാർ മലയാളികളാണ്. അപ്പോൾ ഇദ്ദേഹമാണെങ്കിൽ കേരളത്തിൽ പുറത്തുനിന്നുള്ള ഒരാളാണ്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഒരാളെ കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ വേണം എന്നുള്ള നിലയിൽ വിജയൻ സാറാണ് എന്നോട് ആവശ്യപ്പെട്ടത്, അതിനൊന്ന് സഹായിക്കണം.
വിജയൻ സാറുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
വിജയൻ സാറുമായിട്ട് വളരെ കാലം മുമ്പുള്ള ബന്ധമാണ്. വിജയൻ സാറ് 2010 കോഴിക്കോട് പോലീസ് കമ്മീഷണറായിരുന്ന സമയത്തുള്ള ബന്ധമാണ്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്, അതും ഈ ക്രൈമുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. അത് വെച്ചാൽ കുറച്ച് കുട്ടികൾ പലതരം കേസുകൾ അകപ്പെട്ടിട്ട് പോലീസ് പിടിക്കുന്ന ഒരവസ്ഥയുണ്ട് പല ക്രൈമിൻ്റെ പേരിലായിട്ട്. അപ്പോൾ പൊതുവേ ഈ കുട്ടികളെ ക്രൈമിൽ വരുന്ന സമയത്ത് അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ കേസൊക്കെ ചാർജ് ചെയ്ത് ചിൽഡ്രൻസ് ഹോമിലൊക്കെ വിടുകയാണ്. അപ്പോൾ അവർ തിരിച്ച് കറക്റ്റഡായിട്ട് നല്ല പൗരന്മാരായി തിരിച്ചു വരിക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അവരെ വിടുന്നത്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് അന്നത്തെ കാലത്തൊക്കെ ഈ ചിൽഡ്രൻസ് ഹോമിലുമൊക്കെ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടലുകളുടെ ഒരു അഭാവമൊക്കെ കാരണം ഇവർ പലപ്പോഴും തിരുത്തപ്പെട്ട ആളുകളായിട്ടല്ല പുറത്തു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ തെറ്റിലേക്ക് പോകാനും ഒക്കെയുള്ള അവസ്ഥ ഉണ്ടാകുന്നൊരു കാര്യമുണ്ട്.
വീണ്ടും അവർ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഞാൻ വിഷയം അതല്ലാത്തതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാത്തത്. പക്ഷേ അത് ആ സമയത്ത് വിജയൻ സാർ അവിടെ പോലീസ് കമ്മീഷണർ ആയിരുന്ന സമയത്ത് നമുക്ക് ഈ കുട്ടികളുടെ കാര്യത്തിൽ വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു അന്വേഷണത്തിൽ സാറ് അവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളെ വിളിച്ച് ചേർത്തിരുന്നു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അന്ന് നമ്മളെല്ലാവരും കൂടി ചേർന്നിരുന്നിട്ട് അന്ന് ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സൈക്കാട്രിസ്റ്റുകളും ഒക്കെ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും അവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ്റെ ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ സുരേഷ് കുമാർ, ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു കുട്ടികളോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം, അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് തുടങ്ങി. അപ്പോൾ ആ പദ്ധതി അന്ന് ഒരു കോൺസെപ്റ്റലൈസ് ചെയ്തിട്ട് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് സാറിൻ്റെ കൂടെ, സാറിൻ്റെ ഒരു നിർദ്ദേശത്തിൽ കൂടെ ആണ് ഞാൻ പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെയാണ് വിജയൻ സാറുമായിട്ട് നീണ്ട കാലത്തൊരു ബന്ധം വരുന്നത്.
ആ ബന്ധമാണ് ഈ പുസ്തകത്തിലേക്ക് വഴിവെച്ചതല്ലേ?
ആ ബന്ധം വന്നതിന് ശേഷം പിന്നെ സാറിൻ്റെ പല SPC അങ്ങനെയുള്ള പല പ്രോജക്റ്റുകളിലും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് പിന്നെ അതിനൊക്കെ വർഷങ്ങൾക്ക് ശേഷമാണിത് ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ഈ അനിർബൻ ഭട്ടാചാര്യ കേരളത്തിൽ വരുന്നത്. അപ്പോൾ അത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കേസാണെങ്കിൽ കൂടി അതിൻ്റെ ഈ മുഴുവൻ നുവാൻസസിലേക്ക്, അതിൻ്റെ മുഴുവൻ പിന്നെ ആഴത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, അവർക്ക് അതിനുണ്ടായിട്ടുള്ള ലക്ഷ്യം, അതുപോലെ തന്നെ പോലീസിൻ്റെ അതിലുള്ള ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തത്, I mean അതിൻ്റെ അന്വേഷണത്തിലും മറ്റുമൊക്കെ, അപ്പോൾ അവരുടെ മാനസിക വ്യവഹാരങ്ങൾ, ഇതെല്ലാം പിന്നെ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പുസ്തകമായിട്ട് വരണം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധത്തിലാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു റിസർച്ചിലേക്ക് കടക്കുന്നത്.
നിർബന്ധത്തിന്റെ പേരിൽ
അപ്പോൾ റിസർച്ചിലാണ് നമ്മൾ അതിൽ ചിലരൊക്കെ റിട്ടയർ ആയിരുന്നു, ചിലർ പിന്നീട് മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇൻ്റർവ്യൂ ചെയ്യാനും അതുപോലെ തന്നെ ആ പിന്നെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തെടുത്ത് അവർ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചില റിഫ്ലക്ഷൻസും കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ഡോക്യുമെൻറ്റുകൾ നമ്മൾ നോക്കിയിട്ട് പോലീസിൻ്റെ ഒരു സഹായത്തോട് കൂടിയിട്ട് അവരുടെ കൺഫെഷൻസ്, അതിൻ്റെ റിപ്പോർട്ടുകൾ, ഇതൊക്കെ വായിച്ചതിൽ നിന്നുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ആക്ച്വലി ഈ ഒരു ഇംഗ്ലീഷ് പുസ്തകം എഴുതാൻ ഉള്ള കൊടുത്തൊരു സഹായത്തിൽ നിന്ന് ആ പുസ്തകം വളരെ ഗംഭീരമായിട്ട് വന്നു. ആ പുസ്തകം ആമസോണിൽ ബെസ്റ്റ് സെല്ലറായി. അപ്പോൾ ആ സമയത്താണ് വിജയൻ സാറിനൊരു തോന്നൽ വന്നത്, നമ്മൾ മലയാളത്തിലും കൂടി വേണം, കാരണം കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ബാങ്ക് കവർച്ചകളിലൊന്നാണ്.
മലയാളത്തിലേക്ക് കൊടുത്തത്.
ആക്ച്വലി അതന്ന് നടക്കുന്ന സമയത്ത് അതിലും വലിയൊരു ബാങ്ക് കവർച്ച ഇന്ത്യയിൽ നടന്നിട്ടില്ല, അതിനുശേഷം ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവും.
2008-ലാണല്ലോ യഥാർത്ഥത്തിൽ ഈ സംഭവം നടന്നത്. അപ്പോൾ ഈ പുസ്തകം എഴുതാൻ ആരംഭിച്ചത് എന്നാണ്? ആ കാലഘട്ടത്തിലെ മാറ്റങ്ങൾ എന്തെങ്കിലും രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
അല്ല, ഇത് 2007 അവസാനം 2008 ആ കാലഘട്ടത്തിലാണ്. 2007 ഡിസംബർ 30-ന് ഒരു ഞായറാഴ്ചയാണിത് സംഭവിക്കുന്നത്. 2007 31-ന് തിങ്കളാഴ്ചയാണ് പോലീസ് ഇത് അറിയുന്നത്, ഇങ്ങനെ നടന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ആ കാലഘട്ടം നമ്മൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ ശരിക്കും നമ്മൾ അതിൻ്റെ കൂടെ സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ ഈ ആളുകളെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ആ ആളുകളുടെ മനസ്സിലൂടെ എന്തൊക്കെ പോകുന്നു, അവരുടെ ഒരു ഒരു ചിന്താ പദ്ധതി എന്താണ്, അതുപോലെ തന്നെ ആ പ്രദേശത്തിൻ്റെ ഒരു ചിത്രം, ഇതൊക്കെ തന്നെ മനസ്സിൽ വരും. പിന്നെ മാത്രമല്ല ഞാനും ഒരു മലപ്പുറം ജില്ലക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു നാടിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഒരു ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എഴുതുന്ന സമയത്ത് ഇത് എൻ്റെ ഒരു ആദ്യ ഉദ്യമം കൂടിയാണ്.
ഏത് വർഷത്തിലാണ് എഴുതി തുടങ്ങിയത്?
അല്ല, ഇത് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ടുള്ളൂ അത് എഴുത്ത് തുടങ്ങി. ഇംഗ്ലീഷിൽ വന്നതിന് ശേഷമാണ് നമ്മൾ മലയാളത്തിലേക്ക് അതിൻ്റെ ഒരു പരിഭാഷ ആലോചിക്കുന്നത്. പുസ്തകം എഴുതുന്നതിനെക്കുറിച്ച് അന്ന് ഒരു റിസർച്ച് നടത്തുന്ന സമയത്ത് ഒരു പുസ്തകത്തെക്കുറിച്ച് അന്ന് ആലോചിച്ചിട്ടില്ല. ഇംഗ്ലീഷിൽ ഇത് വരികയും കുറേ ആൾക്കാർ വായിക്കുകയും ആമസോണിൽ അത് ബെസ്റ്റ് സെല്ലറൊക്കെ ആവുന്ന സമയത്ത് വിജയൻ സാറാണ് ഇങ്ങനെ ഇതൊരു മലയാളത്തിൽ നമുക്ക് വേണമല്ലോ, കാരണം നമ്മുടെ നാട്ടിൽ നടന്നൊരു സംഭവം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് സാധാരണ മലയാളത്തിൽ വായിക്കാൻ പറ്റുന്ന രൂപത്തിൽ അതിനെ ഒന്ന് മലയാളീകരിച്ചുകൊണ്ടൊരു പുസ്തകം വേണമെന്നുള്ളത് യഥാർത്ഥത്തിൽ വിജയൻ സാറിൻ്റെ ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ ആരെ വേണമെന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹമാണ് സജസ്റ്റ് ചെയ്തത്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ റിസർച്ച് ചെയ്തതും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തതും ഞാനായതുകൊണ്ട് ഞാൻ ചെയ്താൽ നന്നാവും എന്ന് സാറിൻ്റെ ഒരു സജഷൻ്റെ പുറത്ത്, സാർ തന്ന ഒരു ധൈര്യത്തിൻ്റെ പുറത്ത് നമ്മൾ ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ഈ പുസ്തകം എഴുതുക എന്നുള്ളത് ആദ്യത്തെ ഒരു ഉദ്യമമാണല്ലോ. അപ്പോൾ അതിനെന്തൊക്കെ വെല്ലുവിളികളായിരുന്നു നേരിടേണ്ടി വന്നത്?
അല്ല, ഇത് പുസ്തകം എഴുതുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതൊരു പരിഭാഷയാണ്. അപ്പോൾ ഒരു പരിഭാഷയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം അദ്ദേഹം എഴുതി വെച്ച വളരെ വിശദമായിട്ടുള്ള ഇതിൻ്റെ ഈ കേസിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ വരികളിൽ നിന്നുകൊണ്ട് തന്നെ, എന്നാൽ ഡീവിയേറ്റ് ചെയ്യാതെ മലയാളത്തിൽ വായിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ രസം ചോരാതെ നമുക്കത് പരിഭാഷപ്പെടുത്തി എടുക്കുക എന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഒരു സ്ഥിരം എഴുത്തുകാരനല്ല ഞാൻ. നമ്മൾ നേരത്തെ പത്രങ്ങളിലൊക്കെ ചില ആർട്ടിക്കിളിൽ, ഇപ്പോൾ മാതൃഭൂമി തന്നെ ഒന്ന് രണ്ട് കോവിഡിൻ്റെ സമയത്ത് അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുള്ള ആർട്ടിക്കിളുകൾക്ക് പുറമെ ഈ പറഞ്ഞ പോലെ ഒരു പുസ്തകം എന്നുള്ള രൂപത്തിൽ, ഒരു മുഴുനീള പുസ്തകം എന്നുള്ള രൂപത്തിലുള്ള ഒരു ഉദ്യമം ആദ്യമായിട്ടാണ്. അപ്പോൾ അത് നമ്മൾ എഴുതുന്ന ഒരു പുസ്തകമാണെങ്കിൽ, അതിൻ്റെ ഒരു ഒറിജിനൽ പുസ്തകം നമ്മൾ എഴുതുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കാനും ഒക്കെ പറ്റും. പക്ഷേ പരിഭാഷയ്ക്ക് ഉള്ള ഒരു ലിമിറ്റേഷൻ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കാതെ ഡിവിയേറ്റ് ചെയ്യാതെ നമുക്ക് ആ പുസ്തകം എഴുതി ഫലിപ്പിക്കേണ്ടി വരും. എന്നാൽ അതൊരു ഇവിടെയുള്ള നാട്ടിലുള്ള ആളുകൾക്കത് വായിക്കുമ്പോൾ അതിൻ്റെ ഒരു രസം അനുഭവപ്പെടുകയും വേണം. അപ്പോൾ ആ രൂപത്തിലായിരുന്നു അതിൻ്റെ ഒരു
അതായത് അനിർബൻ ഭട്ടാചാര്യ ഒരു മലയാളിയല്ല, ഒരു കൽക്കട്ടക്കാരനാണല്ലോ. അപ്പോൾ അദ്ദേഹം ഈ ഒരു ക്രൈമിനെ നോക്കിക്കാണുന്ന കാഴ്ചപ്പാടും മലയാളിയായിട്ടുള്ള സെയ്ഫ് സാറ് നോക്കിക്കാണുന്ന കാഴ്ചപ്പാടും രണ്ട് രീതിയിലാണല്ലോ.
അങ്ങനെ വലിയൊരു വ്യത്യാസം തോന്നിയിട്ടില്ല. കാരണം കൊൽക്കത്തക്കാരനായതുകൊണ്ടായിരിക്കാം നമ്മളൊക്കെ ആയിട്ട് ഒരുപാട് ചേർന്ന് പോകുന്നൊരു ചിന്താഗതിയൊക്കെ ഉള്ള ആളുകളാണല്ലോ പൊതുവെ. നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്. അതായത് വെസ്റ്റ് ബംഗാളിലുള്ള ആളുകളും നമ്മളെ, പ്രത്യേകിച്ച് കേരളത്തിലെ ആളുകളുടെയൊക്കെ ഒരുപാട് സിമിലാരിറ്റീസിനെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സിമിലാരിറ്റി ആവണം എനിക്ക് പെട്ടെന്ന് അദ്ദേഹമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പോൾ അദ്ദേഹവുമായിട്ട് നിരന്തരമായിട്ട് ഇടപെടാനും പിന്നെ ഓൺലൈൻ വഴി കണക്ട് ചെയ്തുകൊണ്ട് ഇൻ്റർവ്യൂസ് നടത്താനൊക്കെ പറ്റിയപ്പോൾ മനസ്സിലായത് ഒരു കാര്യം, ഇതിനെ നോക്കിക്കാണുക എന്നുള്ളത് അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സംഭവിച്ച ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു അതിലൊരു വലിയ വ്യത്യാസം ഉണ്ടായിട്ടില്ല. നമ്മൾ മനസ്സിലാലോചിച്ചൊരു കാര്യം, ഒരു ക്രൈം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു ക്രൈം ഉണ്ടായി വരുന്നതിനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അത് മനുഷ്യന്മാരുടെ ചുറ്റുപാടുകളും അവരുടെ ചെറുപ്പകാലവും ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാത്തിലേക്കും ആഴ്ന്നിറങ്ങിക്കൊണ്ടുള്ള ഒരു പുസ്തകമായിരിക്കണം. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ക്യാരക്ടറായിട്ടുള്ള പിന്നെ വിജയൻ സാറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു മുതിർന്ന പോലീസുകാരൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷം, നമ്മൾ പുറത്ത് കാണുന്ന ഒരു യൂണിഫോമോ അല്ലെങ്കിൽ പുറത്ത് കാണുന്ന ഈ പറഞ്ഞ പോലെ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ലൈഫിനപ്പുറത്തേക്ക് അവരനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, ഇതെല്ലാത്തിലേക്കും നമുക്കൊന്ന് കയറി ചെല്ലാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഒരു ക്രൈം, ആ ക്രൈം നടക്കുന്നു, അതിലൊരു പോലീസ് ഒരു അന്വേഷണം നടത്തുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഈ പറഞ്ഞതുപോലെ സാഹചര്യങ്ങളിലേക്കും അവരുടെ അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലേക്ക് എത്തിപ്പെടുന്നതിനുള്ള എന്തൊക്കെ വഴിതെളിച്ചു എന്നുള്ള കാര്യങ്ങളും ഒക്കെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അത് മാത്രമല്ല, ഞങ്ങളത് കൂടെ തന്നെയാണ് സഞ്ചരിച്ചത്. അപ്പോൾ അത് ഓരോ നിലയിലും ഓരോ ആളുകളുടെ അകത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് തന്നെ അതിൽ നിന്ന് പരമാവധി നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ആ പുസ്തകത്തെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ഒരു ക്രൈം ത്രില്ലർ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയെ കൂടാതെ തന്നെ ഓരോ മനുഷ്യരുടെ മനസ്സിലൂടെ തന്നെ ഓരോ സാഹചര്യങ്ങളിലൂടെ തന്നെ ഇത് പുസ്തകം പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ബ്ലെൻഡ് ഉണ്ട്. ആ ഒരു ബ്ലെൻഡ് എന്ന് പറയുന്നത് ഒന്ന് ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ ക്രൈം നടന്ന രീതി കേരളത്തിൻ്റെ അതിനു മുമ്പ് അതിന് ശേഷം അത്തരത്തിലൊരു ക്രൈം നടന്നിട്ടില്ല.
ഇന്ത്യയെ നടുക്കം കൊള്ളിച്ച ഏറ്റവും വലിയൊരു ബാങ്ക് കവർച്ചയാണല്ലോ ഇത്. അപ്പോൾ സാർ ഈ പുസ്തകം എഴുതുന്ന സമയത്ത് സാറിന് ത്രില്ലിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ എത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിശദീകരിക്കാമോ?
അല്ല, ഇത് ഈ മൊത്തം കേസ് തന്നെ വളരെ ത്രില്ലിംഗ് ആണ്. കാരണം അത്തരത്തിലൊരു ബാങ്ക് റോബറി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന് മുമ്പോ ശേഷമോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്ലാനിങ്ങും അതിൻ്റെ ഒരു വ്യാപ്തി നമ്മൾ ആ പുസ്തകത്തിലുണ്ട്. അത് ഏകദേശം 80 കോടിയോളം വരുന്ന കാര്യങ്ങളാണ്, മൂല്യം വരുന്ന വസ്തുക്കളാണ് അവിടുന്ന് മോഷണം പോയത്. അത് വളരെ സാധാരണക്കാരായിട്ടുള്ള പിന്നെ അധികമൊന്നും പഠനമോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്ത 2-3 ആൾക്കാർ. അതിൽ തന്നെ ഒരാൾ വളരെ മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്തിട്ട് കേരളം മുഴുവൻ യാത്ര ചെയ്ത് അതിന് പറ്റുന്ന ഒരു ഇടം കണ്ടെത്തി അവിടെ ക്യാമ്പ് ചെയ്ത് അത് പിന്നെ വളരെ കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു ബാങ്ക് റോബറിയാണ്. അത് ഒരുപക്ഷെ അത്തരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിന് മുമ്പോ ശേഷമോ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവില്ല. അത് മാത്രമല്ല, അദ്ദേഹം തന്നെ ആ കൺഫെഷൻ്റെ സമയത്തൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ധൂം എന്ന് പറഞ്ഞ സിനിമയാണ് ഒരു പ്രചോദനമായിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈ ധൂം സിനിമ കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ട്. അതായത് ആ പിന്നെ ഒരു ഗ്ലാസ്സൊക്കെ തുറന്ന് അകത്തേക്ക് കയറി പിന്നെ ഈ പറഞ്ഞ പോലെ ലോക്കറിന്ന് എല്ലാം കാര്യങ്ങളെടുത്തുകൊണ്ട് പോകുന്ന ജോൺ അബ്രഹാമിൻ്റെ ഒരു സിനിമയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് പ്രചോദനമായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ സിനിമയേക്കാൾ മികച്ച രീതിയിലാണ് ഇവരിത് ആസൂത്രണം ചെയ്തത്.
പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നമ്മളവരെ ഗ്ലോറിഫൈ ചെയ്യല്ല, പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ അത് വായിക്കുന്ന സമയത്ത് തീർച്ചയായും ആ ഒരു അഡ്രിനാലിൻ റഷ് എന്നുള്ളത് ശരിക്കും നമ്മൾ അനുഭവിച്ചതാണ്. കാരണം ഞാൻ
വിദ്യാഭ്യാസം അത്രത്തോളം കുറവുള്ള ആൾക്കാർ ഇത്രയും ക്രിയേറ്റീവായിട്ട് ഒരു മോഷണം നടത്തുക എന്നുള്ളത്
അത് വളരെ വളരെ ക്രിയേറ്റീവായിട്ട് അത് പിന്നെ ക്രിയേറ്റീവായിട്ട് അത് ചെയ്തു എന്ന് മാത്രമല്ല, അതിനെ തുടർന്നുള്ള കാര്യങ്ങളും ഇപ്പോൾ ക്രിയേറ്റീവായിട്ട് ചെയ്താൽ അതിൽ നമ്മൾ പറയുന്നുണ്ട് അതിൽ നമ്മളൊന്ന് മനസ്സിലാലോചിച്ച് നോക്കിയാൽ മതി. ഒരു ബാങ്ക്, ഒരു ഗ്രാമീണ ബാങ്ക് എന്ന് പറയുന്നത് പൊതുവേ അവിടുത്തെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ അവർ പണയം വെക്കുന്ന സാധനങ്ങളൊക്കെ അതിൽ പലതും താലിമാലകളും ഒക്കെയാണ്. അപ്പോൾ ദിവസം മുഴുവൻ അധ്വാനിച്ച് പണിയെടുത്ത് ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്, കല്യാണത്തിന്, ഇതിനൊക്കെ വേണ്ടി ഒരുക്കി വെച്ച പൈസയാണ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ സ്വർണ്ണമാണ് വെച്ചത്. ഏറ്റവും കൂടുതലുള്ളത് 10-70 കിലോ വരുന്ന സ്വർണ്ണമാണ് അതവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ആ ഒരു ഗ്രാമീണ ബാങ്കിനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാത്തൊരു പാവം കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലത്തെ ഒരു ബാങ്കാണ്. അപ്പം ആ ഒരു ബാങ്കിനെ കണ്ടുപിടിച്ചത് മുതൽ, അതായത് നമുക്ക് ഈ കാര്യം വളരെ ഭംഗിയായിട്ട് ഇവിടെ നടത്താൻ പറ്റുമെന്ന് മൊത്തം യാത്ര ചെയ്ത് സ്കെച്ച് ചെയ്തൊരു സ്ഥലം തീരുമാനിക്കുന്നത് മുതൽ അതിൻ്റെ ത്രില്ല് തുടങ്ങുകയാണ്. പിന്നെ മാത്രമല്ല, എല്ലാ ദിവസം പോലെ ആ ബാങ്ക് മാനേജർ ബാങ്കിൽ വന്ന് രാവിലെ തുറക്കുന്ന സമയത്ത് കാണുന്ന ബാങ്ക് മുഴുവൻ പൊടിയാണ്. അപ്പോൾ ആ പൊടിയുടെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ കാണുന്നത് ഈ പറഞ്ഞതുപോലെ നിലത്ത് വലിയ ഒരു ദ്വാരമാണ്. നമുക്കറിയാം, ഈ ഒരു ചുമര് തുറക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കോൺക്രീറ്റ് റൂഫ്, അതും ഒരു ബാങ്കിന് വേണ്ടിയിട്ടുണ്ടാക്കുന്ന റൂഫാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ഫ്ലോറ് അതിൻ്റെ താഴ്ത്തുന്ന നിലയിൽ നിന്നാണ് ഇത് പൊളിക്കുന്നത്.
താഴത്തെ നിലയിലാണല്ലോ.
അപ്പോൾ താഴ്ത്തുന്ന നിലയിൽ നിന്ന് ഈ പൊളിക്കണമെങ്കിൽ ഒന്ന് സ്ട്രോങ് റൂം മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉടമസ്ഥൻ ബാങ്കിന് വേണ്ടി കൊടുക്കുന്ന സമയത്ത് എക്സ്ട്രാ ലെയർ കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഇവർ 1-2 ദിവസത്തെ അധ്വാനം കൊണ്ട് പൊട്ടിച്ചകത്തേക്ക് കയറി ഈ സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്നത്. അത് എനിക്ക് തോന്നുന്നത് വളരെ എന്താ പറയുക, അത്രയും മെറ്റിക്കുലസ് ആയിട്ട് പ്ലാൻ ചെയ്താൽ മാത്രം നടത്താൻ പറ്റുന്നൊരു സാധനം.
അത്രയും
അത് ദിവസങ്ങളായിട്ട് അതിൻ്റെ താഴെ ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ ആ ഹോട്ടലിൽ സ്ഥിരമായിട്ട് പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവിടുത്തെ ആളുമായിട്ട് പരിചയപ്പെടുന്നു. അത് നഷ്ടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ഹോട്ടൽ പിന്നെ വാടകയ്ക്ക് എടുക്കാൻ സന്നദ്ധത അറിയിക്കുന്നു. അവിടെയൊക്കെ അയാളുടെ ആ പല പേരുകളിൽ അവിടെ പിന്നെ പല സ്ഥലത്ത് പല പേര് സ്വീകരിച്ച് ഈ ഹോട്ടലിൻ്റെ ഉടമസ്ഥൻ്റെ അടുത്തെത്ത് വരുമ്പോൾ അയാളെ കയ്യിലെടുക്കാവുന്ന രൂപത്തിൽ അയാൾക്ക് വളരെ ഭംഗിയായിട്ട് അവിടെ അഭിനയിച്ച് കാണിക്കാൻ പറ്റുന്നു. ഒരു പേപ്പറോ ഒന്നുമില്ലാതെ ഇയാളെ വിശ്വസിച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ 50,000 രൂപ അഡ്വാൻസും കൊടുത്തിട്ട് ഹോട്ടൽ വാടകയ്ക്ക് എടുക്കുക. അപ്പോൾ അത്
യാതൊരുവിധ അഡ്രസ്സും ഇല്ലാതെയാണല്ലോ ഈ ഹോട്ടൽ അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേസിലേക്ക് വരുമ്പോൾ ഈ അഡ്രസ്സ് പോലും ഇല്ലാത്ത ഈ പ്രതികളെ കണ്ടുപിടിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ആകെ ഈ ഇയാളുടെ ഒരു ഇപ്പം ഈ ബാബു എന്ന് പറഞ്ഞ ക്യാരക്ടർ, അയാളാണ് അതിൽ മെയിനായിട്ട് ഈ സാധനങ്ങളെല്ലാം ആസൂത്രണം വളരെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ടും ഒരുപാട് ലെയേഴ്സുള്ള ഒരു ജീവിതമുള്ള മനുഷ്യനാണ്. അപ്പോൾ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ഏറ്റവും വലിയ ഒരു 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 ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയാളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ വളരെ എളുപ്പത്തിൽ ആളുകളെ കയ്യിലെടുക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഹോട്ടൽ നടത്തിയിരുന്ന ആൾ, ഈ ഹോട്ടലിൻ്റെ ആ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ, ഇവരെല്ലാം ഇയാൾ ഒരു വലിയ പ്രയാസമില്ലാതെ പിന്നെ അയാളുടെ ഭാഗമാക്കിയിരുന്നു. ഭാഗമാക്കുകയെന്ന് വെച്ചാൽ അവർക്കാർക്കും ക്രൈമിൽ പങ്കൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ അവർ പോലും അറിയാതെ ആ ക്രൈമിൻ്റെ ഭാഗമായിട്ട് അവർക്ക് മാറ്റാനും മാനിപ്പുലേറ്റ് ചെയ്യാനൊക്കെ ഇയാളുടെ ഒരു കഴിവ് അപാരമാണ്.
ഭാഗമായി മാറുകയായിരുന്നു.
പിന്നെ അത് ഈ പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ആ ഇത്രയും വലിയ സ്വർണം, അതായത് കിലോ കണക്കിന് വരുന്ന സ്വർണം ചാക്കിൽ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നമ്മൾ പറയാറുണ്ട് ഈ തൊണ്ടി മുതലോ അല്ലെങ്കിൽ കട്ടെടുത്ത മുതലത്തിൻ്റെയൊക്കെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് പിടിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും എന്നുള്ളത്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് അത് എല്ലാം ഒരു ക്രൈം സീനിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അവരവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ സ്നിഫർ ഡോഗ് വന്നിട്ടുണ്ട്, വിരലടയാള വിദഗ്ധർ വന്നിട്ടുണ്ട്. ഒരു വിരലടയാളം പോലും അവിടുന്ന് അവർക്ക് ബാക്കി വെക്കാതെയാണ് അവരത് പോയത്.
ബാക്കി വെക്കാതെയാണ് അവരെ ക്രൈംസ്
അപ്പോൾ അങ്ങനെ വളരെ നന്നായിട്ട് അവർക്കത് പ്ലാൻ ചെയ്യാൻ പറ്റി. മാത്രമല്ല ഈ വലിയ പിന്നെ സ്വർണവും കാര്യങ്ങളൊക്കെ ചാക്ക് കണക്കിന് ഇരിക്കുമ്പോൾ അവർക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ പറ്റില്ല, വളരെ പെട്ടെന്ന് പോലീസിൻ്റെ പിടിയിലാവുന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അത് നെയൊക്കെ തകിടം മറിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ആസൂത്രണമായിരുന്നു.
മോഷണമായിരുന്നു.
ഒരു വീട്ടിലെ ഒരു സാധാരണ കോഴിക്കോടുള്ള ഒരു വളരെ സാധാരണ വീട്ടിലെ പുറത്തുള്ള ഒരു ആട്ടിൻകൂട്ടിന് മുകളിൽ ഈ സ്വർണം ചാക്ക് കണക്കിനുള്ള സ്വർണം ആരും കാണാതെ കിടന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കുന്നത് ഇവർ ഇതിൽ നിന്ന് കുറച്ച് സ്വർണ്ണങ്ങളെടുത്ത് വെക്കും, അല്ലെങ്കിൽ ഇത് വേറെ ഏതെങ്കിലും വല്ല സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെക്കും, പെട്ടെന്ന് പണം ഉണ്ടാക്കും. അതൊന്നും ചെയ്യാതെ വളരെ കൂളായിട്ട് അതുപോലെ തന്നെ വളരെ മെല്ലെ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ചിട്ട് പോകാൻ അവർക്ക് പറ്റി. മാത്രമല്ല എല്ലാ തെളിവും അവർക്ക് വളരെ ഭംഗിയായിട്ട് ഇപ്പോൾ ഈ ചുമര് തുറക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഡൈനാമൈറ്റ് പൊട്ടിച്ചിട്ടുണ്ട്. മാത്രമല്ല ഈ കോൺക്രീറ്റ് കട്ടറും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കോൺക്രീറ്റ് കട്ടറും കാര്യങ്ങളും മേടിച്ചതടക്കം വളരെ വളരെ പ്ലാൻഡാണ് അത്.
അതെ, ഹോട്ടലിന്റെ പണി നടക്കുകയാണെന്ന് നാട്ടുകാരെ കൊണ്ട് അറിയിപ്പിച്ചുകൊണ്ട് അതിനുള്ളിലുണ്ടാകുന്ന ശബ്ദങ്ങൾ ഹോട്ടലിന്റെ പണിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നല്ലോ അവരുടെ.
ആ അത് തീർച്ചയായിട്ടും. അപ്പോൾ ഒരാളെ ഇടയ്ക്കൊന്ന് വന്ന് ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്ലാസ് മുഴുവൻ പേപ്പറിട്ട് മറച്ചിട്ടുണ്ട്. ഹോട്ടൽ പിന്നെ റിപ്പയറിന് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. 8-ാം തീയതി, ജനുവരി 8-ാം തീയതി തുറക്കുന്നുള്ള ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇവർ അതിൽ വളരെ ഈ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പണി നടക്കുന്ന മുറ്റത്ത് സാധാരണ നമ്മൾ കാണുന്ന കുറേ കാര്യം, കല്ല്, മണ്ണ്, മണൽ, ഇതെല്ലാം അവരവിടെ വെറുതെ കൊണ്ടുവന്നിട്ടു. മണൽ, കുറേ മണൽ. അപ്പോൾ കാണുന്ന ആളുകൾക്ക് തോന്നും ഇത് എന്തോ അവിടെ കാര്യമായിട്ട് പണി നടക്കുന്നു എന്ന്. വെറുതെ ചുമരിനും മറ്റുമൊക്കെ മുട്ടുകയും തട്ടുകയൊക്കെ ചെയ്യുമ്പോൾ അവിടുന്ന് ശബ്ദം വരുന്നു. അപ്പം ഒരാൾ അതിനിടക്ക് പിന്നെ ഒരു വൈകുന്നേരം മറ്റോ ആണെന്ന് തോന്നുന്നു, പിന്നെ ഈ റോബറി നടക്കുന്ന സമയത്ത് ഒരാളെ, കൂട്ടത്തിലുള്ള ഒരാളെ അവരെ ഏൽപ്പിച്ചത് ജനലിൻ്റെ അടുത്ത് പോയിട്ട് പേപ്പറിൻ്റെ ആ ഒരു ദ്വാരത്തിലൂടെ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കാനാണ്. അങ്ങനെ പോയി അയാൾ നോക്കുന്ന സമയത്ത് അപ്പുറത്തുനിന്നൊരു കണ്ണ് കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരാൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അയാളെ പോലും ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി, വളരെ പിന്നെ വിദഗ്ധമായിട്ട് പറഞ്ഞേക്കാനും ഒക്കെ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ
ഈ 56 ദിവസത്തോളം നീണ്ടു നിന്നിട്ടുള്ള ഒരു കേസ് അന്വേഷണമാണല്ലോ. അപ്പോൾ ഇത്രയും നീണ്ടു നിന്നൊരു സംഭവത്തെ ഒരു പുസ്തകത്തിലേക്ക് ആക്കുമ്പോൾ ഓരോ ചാപ്റ്റേഴ്സും ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ട്
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളതിനെ കുറച്ച് സമഗ്രമായിട്ടാണ് പനോരമനാണെങ്കിലും ഞാനാണെങ്കിലും അതിന് ശ്രമിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമഗ്രമായിട്ടുള്ള ഒരു സമീപനത്തിൽ ഈ കഥ പറയാമെന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ലേയേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇയാൾ ഇപ്പോൾ ബാബു എന്ന് പറഞ്ഞ കഥാപാത്രം, അല്ലെങ്കിൽ അയാൾക്ക് പല പേരുകളുണ്ട്. ഇപ്പോൾ ബാബു എന്ന് പറഞ്ഞ കഥാപാത്രം, അയാളുടെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ക്രൈമിലേക്ക് എത്തിപ്പെടുന്നത്, അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
എത്തിപ്പെടുന്ന സാഹചര്യം കൂടി ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
നമ്മളാരും അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ആരും നമ്മൾ ജനിക്കുന്നത് ആരും ക്രിമിനലായിട്ടോ അല്ലെങ്കിൽ ഒരു പോലീസുകാരനായിട്ടോ ഒന്നും അല്ലല്ലോ.
അതെ,
പക്ഷേ നമ്മുടെ ജനറ്റിക്സിനപ്പുറത്തേക്ക് പല കാര്യങ്ങളും നമ്മുടെ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിൽ വരുന്നത്, എന്തായിരുന്നു അയാളുടെ കുട്ടിക്കാലം, അതുപോലെ തന്നെ പിന്നെ അയാൾ ജയിലിലും മറ്റുമൊക്കെ എത്തിയിട്ട് ഈ ആളുകളെ എങ്ങനെയാണ് റിക്രൂട്ട് ചെയ്യുന്നത്, അപ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ്, അയാൾ എന്തെല്ലാം വഴികളിലൂടെയാണ് പോകുന്നത്, എവിടെ വെച്ചിട്ടാണ് പിന്നെ അയാൾ ഇത്തരം ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്ലാനിലേക്ക് മാറുന്നത്, അതിനെങ്ങനെയാണ് കൂട്ടാളികളെ അയാൾ സൃഷ്ടിക്കുന്നത്, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കുറേ കാര്യങ്ങൾ അതിലുള്ളത്. രണ്ട്, പിന്നെ രണ്ടാമത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് ആക്ച്വലി ക്രൈം എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. അത് അതിൻ്റെ ഓരോ പിന്നെ ഇങ്ങനെ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെ അതിൽ വിവരിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ എന്താണ് അയാൾ അവിടെ വന്നിട്ട് ചെയ്തത്, ഈ ബാങ്ക് ഇതാണ്, ഈ സ്ഥലത്താണ് റോബറി ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിച്ചതിന് ശേഷം അയാളുടെ കൃത്യമായിട്ടുള്ള ആസൂത്രണവും ആ നടത്തിപ്പും അതിനെ വളരെ ഭംഗിയായിട്ട് വിവരിച്ച കാര്യങ്ങൾ നമ്മൾ മലയാളികൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ അത് ആണ് ഒരു ഭാഗമായിട്ട് അവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതിൽ വരുന്നത് പോലീസിൻ്റെ അന്വേഷണങ്ങളാണ്. അപ്പോൾ പോലീസിൻ്റെ അന്വേഷണം, അതിനെ പോലീസിൻ്റെ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവർ വിദഗ്ധമായിട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പല സ്ഥലത്തു നിന്നായിട്ട് കോള് വരുന്നുണ്ട്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് കോള് വരുന്നുണ്ട്. അപ്പോൾ കോയമ്പത്തൂരിൻ്റെ ഒരു റൂമിലേക്ക് ഒരു പോലീസ് സംഘം നീങ്ങുന്ന ഒരു രാത്രിയിൽ ഇവരെ കിട്ടി എന്നുള്ളൊരു ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഒരു പോലീസ് സംഘം അങ്ങോട്ട് നീങ്ങുന്ന ഒരു രംഗമുണ്ട്. അതുപോലെ തന്നെ ഹൈദരാബാദിൽ നിന്ന് ഒരു കോള് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ഹോട്ടൽ മുറിയിൽ ഇവർ പിന്നെ പോയി ഇവർ വന്നിട്ടുണ്ട്, പിന്നെ ഏകദേശം ആ രേഖാചിത്രത്തിൽ ഉള്ളതുപോലെയുള്ള ആൾക്കാരവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പോലീസ് അവിടേക്ക് ഓടുന്നു. അങ്ങനെ അവിടെ ഓടി നോക്കുന്ന സമയത്ത് ശരിയാണ്, അവിടെ ഈ ചേലേമ്പ്ര ബാങ്കിൽ നിന്ന് മോഷ്ടിച്ച സ്വർണത്തിൻ്റെ പാക്കറ്റുകളുടെ കുറച്ചൊക്കെ ഹൈദരാബാദിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അതെല്ലാം തന്നെ ഇവരെ ആസൂത്രിതമായിട്ട് വഴിതെറ്റിക്കാനുള്ള കാര്യങ്ങൾ.
വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. രണ്ട്, ഈ അന്വേഷണം നടക്കുന്ന സമയത്ത് ഇപ്പോൾ പോലീസിനെ നമ്മൾ പുറത്ത് കാണുന്നത് യൂണിഫോമിലും അതുപോലെ തന്നെ പുറത്തിറങ്ങുന്ന ആളുകളൊക്കെ ആയിട്ടാണ്.
അതെ,
പക്ഷേ ഇത്തരത്തിലൊരു കേസ് വരുന്ന സമയത്ത് ഒന്ന് ഈ പോലീസിനെ അതെങ്ങനെയൊക്കെയാണ് ബാധിക്കുന്നത്. പോലീസിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിനെ മാത്രമല്ല.
അവരുടെ ലൈഫിലേക്ക് എങ്ങനെയാണ് ബാധിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ പോലീസ് അവരും വ്യക്തികളാണല്ലോ, കുടുംബവും കുട്ടികളൊക്കെ ഉള്ള ആൾക്കാരാണ്.
അതെ
മാത്രമല്ല അവർ കുറച്ചുകൂടി പബ്ലിക് ഡൊമൈനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ സാമൂഹിക ജീവിതത്തെ, വ്യക്തി ജീവിതത്തെ, കുടുംബ ജീവിതത്തെ ഇതൊക്കെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത്? മാത്രമല്ല ഇങ്ങനെ ഒരു കേസ് വരുന്ന സമയത്ത് സമൂഹം എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്? പലപ്പോഴും നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ ലൈം ലൈറ്റിൽ വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് പോലീസും പോലീസിങ്ങും നാട്ടിലെ ക്രമസമാധാനവും ഒക്കെയാണ്. ഇങ്ങനൊരു സംഭവം നടക്കുന്നത് യഥാർത്ഥത്തിൽ വളരെ പാവപ്പെട്ട ആൾക്കാരുടെ, അവർ നേരത്തെ സൂചിപ്പിച്ച പോലെ അധ്വാനിച്ചുണ്ടാക്കിയ ഈ കാര്യങ്ങളോ, അവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ചു വെക്കുന്ന സ്വർണവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതിൻ്റെ ഒരു ഇമോഷണൽ വാല്യൂ വളരെ കൂടുതലാണല്ലോ. അപ്പം അത് വെച്ചിട്ട് സമൂഹം എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുന്നത്? അതുപോലെ തന്നെ ഇത് വൈകുന്തോറും 56 ദിവസം ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു നീണ്ട കാലയളവാണ്.
അതെ,
അപ്പം അത് അത്രയും കാലം എന്താണ്, പത്രങ്ങൾ എങ്ങനെയാണ് അതിനെ, ന്യൂസിൽ എങ്ങനെയാണ് ഈ സാധനം നിൽക്കുന്നത്?
ഇന്നത്തെ കാലഘട്ടം പോലെയല്ലല്ലോ ഒരു ക്രൈമിനെ അവർ കാണുന്നത്.
ഇപ്പോൾ തീർച്ചയായിട്ടും.
അന്ന് പത്രത്തിനെയാണ്, പത്രം, റേഡിയോ, TV കൂടുതലും ആശ്രയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ടിങ്ങിൻ്റെ രീതിയിലേക്ക് അന്ന് നമ്മുടെ ടെലിവിഷൻ വാർത്തകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ പത്രമായിരിക്കും എനിക്ക് തോന്നുന്നു കൂടുതലും വാർത്തകൾ പുറത്തേക്ക് കൊടുത്തുകൊണ്ടിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പത്രങ്ങളായിരുന്നു. അപ്പോൾ പത്രത്തിൽ ഇതിൻ്റെ ചിത്രങ്ങളും ഗ്രാഫും ഒക്കെ വെച്ച് വാർത്തകൾ അതന്നെ ഈ പല, പിന്നെ അറിയാലോ ഇങ്ങനെ ഒരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിഭവമാണത്. അപ്പോൾ അതിനെ പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ചിട്ടുള്ള കഥകൾ.
അത് നമ്മൾ മെഗാ സീരിയൽ ഇറക്കും പോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ, തീർച്ചയായിട്ടും അതെ. അപ്പോൾ അതിൻ്റെ ഓരോ അതിൽ കുറേ യാഥാർത്ഥ്യങ്ങൾ വരും, കുറേ യാഥാർത്ഥ്യങ്ങളല്ലാത്ത കാര്യങ്ങൾ വരും. അപ്പോൾ അത് എല്ലാ ചായക്കടകളിലും ആളുകൾ കൂടുന്നിടത്തൊരു ഡിസ്കഷൻ ആവും. പിന്നെ മാത്രമല്ല ഇവർക്കുള്ളൊരു പ്രഷർ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു കേസ് തെളിയാൻ സമയമെടുക്കും തോറും ഇതിലെ എല്ലാവർക്കും പിന്നെ വലിയ പ്രഷറാണ്. ഒന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പ്രഷർ, മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരുന്ന അവർക്കുള്ള പ്രഷർ, അത് താഴേക്ക് വരുന്ന ഒരു കാര്യം. അപ്പോൾ അതെങ്ങനെയാണ് ചില പോലീസുകാർ അത് ആ പ്രഷറിനെ ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ്, അത് ട്രാൻസ്മിറ്റ് ചെയ്ത് താഴെ പോവാതെ പിന്നെ ഈ ടീമിൻ്റെ പിന്നെ ഒരു വീര്യം കെടുത്താതെ എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്നത് കേരളത്തിലാണെന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ആ പോലീസിൻ്റെ ഓരോ ക്യാരക്ടറിലൂടെ പോകുമ്പോഴും നമുക്ക് മനസ്സിലാവും. അപ്പോൾ വിജയൻ സാറിനെ പോലെ ഒരാൾ ചെയ്ത ഒരു ഗുണം അതിൽ ഞാൻ കണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഈഗോ ആണ് വർക്ക് ചെയ്യുക. അതായത് പേരെടുക്കാനുള്ള പരിപാടികൾ മാത്രമൊക്കെ ആയിരിക്കും.
അതെ
അല്ലെങ്കിൽ വിജയൻ സാറിനെ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് നമുക്ക് ആ കേസ് തെളിയിക്കാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൾ, ഈഗോ എല്ലാം മാറ്റി വെച്ചിട്ട് അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആളുകളെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ പകുതി പണി തീർന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് അതിൽ ഓരോ മേഖലയും ചോദ്യം ചെയ്യൽ. ഇപ്പോൾ ഓരോരുത്തരെ സംശയാസ്പദമായിട്ട് കിട്ടുന്ന സമയത്ത് അവരെ ഈ പറഞ്ഞതുപോലെ ഫിസിക്കലി ഹരാസ് ചെയ്യാതെ, അടിയോ ഇടിയോ തൊഴിയോ ഒന്നുമില്ലാതെ നോട്ടങ്ങളിലൂടെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വാക്കുകളിലൂടെയൊക്കെ അവരെ കൊണ്ട് കൺഫസ് ചെയ്യിപ്പിക്കുന്ന രീതി, അതിന് പറ്റുന്ന ആൾക്കാർ.
അത് ഒരു പുതുമയാർന്ന രീതിയായിരിക്കാം. കാരണം പലപ്പോഴും ഇത്തരത്തിലൊരു കേസ് ഒരു പോലീസുകാരൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ അവർക്ക്, കാരണം ഇത് ഇന്ത്യ മുഴുവൻ അറിഞ്ഞു, അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തെളിയിക്കുക എന്നുള്ളൊരു പ്രഷർ വളരെ ഭീകരമായിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പല കേസുകളിലും പല പോലീസുകാരും ഇടിച്ചും അതുപോലെ തന്നെ ഹരാസ് ചെയ്തും തന്നെയായിരിക്കും കുറ്റം തെളിയിക്കാൻ നോക്കുന്നത്, അല്ലെങ്കിൽ അവരെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊരു പുതുമയാർന്ന രീതിയായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതായത് അതിൽ ഈ പറഞ്ഞ പോലെ ഒരു പ്രതിയെ എങ്ങനെ ഫിസിക്കലി തന്നെ കൈകാര്യം ചെയ്യാതെ അവരുപയോഗിക്കുന്ന ടെക്നിക്കുകൾ, അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് 2007 2008 എന്നൊക്കെ പറയുന്ന കാലഘട്ടം നമുക്ക് ഇത്ര ടെക്നോളജിയൊന്നുമില്ല. ഇയാൾ പിന്നെ കൂട്ടാളികളെ മുഴുവൻ വിളിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരൊറ്റ നമ്പറാണ്, ഒരു ഫോൺ നമ്പറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.